പുറപ്പാട് പുസ്തകം അദ്ധ്യായം 35. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. അതിനുശേഷം മോശ ഇസ്രായേൽ മക്കളുടെ സമൂഹത്തെ എല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുവാൻ കർത്താവ് കൽപ്പിച്ച വചനങ്ങൾ ഇവയാകുന്നു. 6 ദിവസം നീ വേല ചെയ്യുക. 7-ാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ ദിവസമായി കർത്താവിൻ്റെ സ്വസ്ഥതയ്ക്കുള്ള ശാബത്ത് ആയിരിക്കണം. അന്ന് വേല ചെയ്യുവാൻ വിധിക്കപ്പെടണം. ശാബത്ത് ദിവസത്തിൽ നിങ്ങളുടെ വാസസ്ഥലങ്ങളിലെങ്ങും തീ കത്തിക്കരുത്. മോശ ഇസ്രായേൽ മക്കളുടെ സമൂഹത്തോടെല്ലാം പറഞ്ഞു, കർത്താവിൻ്റെ കൽപ്പന ഇതാണ്: നിങ്ങളുടെ ഇടയിൽ നിന്ന് കർത്താവിന് ഒരു വഴിപാട് എടുക്കുക. സന്മനസ്സുള്ളവരെല്ലാം കർത്താവിന് വഴിപാട് കൊണ്ടുവരണം. സ്വർണം, വെള്ളി, ഓട്, നീലനൂല്, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, നെയ്തെടുത്ത നേർത്ത ലിനൻ, കോലാട്ടിൻ രോമം, ചുവപ്പിച്ച ആട്ടിൻ തോൽ, തഹശുതോൽ, ഖദിരമരം, വിളക്കെണ്ണ, അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനും വേണ്ട സുഗന്ധദ്രവ്യങ്ങൾ, ഗോമേദകക്കല്ല്, ഏഫോദിലും മാർച്ചട്ടയിലും പതിക്കേണ്ട രത്നക്കല്ലുകൾ എന്നിവ കൊണ്ടുവരിക. നിങ്ങളിൽ സമർത്ഥരായിട്ടുള്ളവർ വന്ന് കർത്താവ് കൽപ്പിച്ചിരിക്കുന്നവയെല്ലാം ഉണ്ടാക്കണം. വിശുദ്ധ കൂടാരം, അതിൻ്റെ പുറമൂടി, ആവരണം, കൊളുത്തുകൾ, പലകകൾ, അന്താഴങ്ങൾ, തൂണുകൾ, ചുവടുകൾ, പെട്ടകം, അതിൻ്റെ തണ്ടുകൾ, കൃപാസനം, മറയുടെ തിരശ്ശീല, മേശ, അതിൻ്റെ തണ്ടുകൾ, മറ്റുപകരണങ്ങൾ, കാഴ്ചയപ്പം, വെളിച്ചത്തിനുള്ള നിലവിളക്ക്, അതിൻ്റെ ഉപകരണങ്ങൾ, അതിൻ്റെ ദീപങ്ങൾ, വിളക്കിന് എണ്ണ, ധൂപപീഠം, അതിൻ്റെ തണ്ടുകൾ, അഭിഷേക തൈലം, സുഗന്ധധൂപവർഗം, വിശുദ്ധ കൂടാരത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൻ്റെ മറശ്ശീല, ഹോമയാഗപീഠം, അതിൻ്റെ താമ്രജാലം, തണ്ടുകൾ, അതിൻ്റെ ഉപകരണങ്ങളെല്ലാം, തൊട്ടി, അതിൻ്റെ കാൽ, പ്രകാശത്തിൻ്റെ മറശ്ശീലകൾ, അതിൻ്റെ തൂണുകൾ, ചുവടുകൾ, പ്രാകാരവാതിലിന്റെ മറ, വിശുദ്ധ കൂടാരത്തിന്റെ കുറ്റികൾ, പ്രാകാരത്തിന്റെ കുറ്റികൾ, അവയുടെ ചരടുകൾ, വിശുദ്ധ മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വിശേഷ വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹരോന്റെ വിശുദ്ധ വസ്ത്രം, പുരോഹിത ശുശ്രൂഷയ്ക്കായി അവന്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങൾ എന്നിവ ഉണ്ടാക്കണം. ഇസ്രായേൽ മക്കളുടെ സംഘം മോശയുടെ സന്നിധിയിൽ നിന്ന് പിരിഞ്ഞു പോയി. ഹൃദയത്തിൽ പ്രേരണ തോന്നിയവരും ആത്മാവ് ആഗ്രഹം നൽകിയവരുമായ എല്ലാ ആളുകളും സമാപന കൂടാരത്തിനും നിർമ്മാണത്തിനും അതിന്റെ ഉപകരണങ്ങൾക്കും വിശുദ്ധ വസ്ത്രങ്ങൾക്കും വേണ്ടി കർത്താവിന് വഴിപാടുകൾ കൊണ്ടുവന്നു. അങ്ങനെ അവർ സന്മനസ്സുണ്ടായ പുരുഷന്മാരും സ്ത്രീകളും വള, കുണുക്ക്, മോതിരം, മാല തുടങ്ങി എല്ലാവിധ പൊന്നാഭരണങ്ങളും കൊണ്ടുവന്നു. എല്ലാവരും കർത്താവിന് സ്വർണ്ണ വഴിപാട് അർപ്പിച്ചു. നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, നേർത്ത ലിനൻ, ആട്ടിൻ രോമം, ചുവപ്പിച്ച ആട്ടിൻ തോൽ, തഹശൂത്തോൽ ഇവ കൈവശമുണ്ടായിരുന്നവർ കൊണ്ടുവന്നു. വെള്ളിയും ഓടും കർത്താവിന് വഴിപാട് കൊടുക്കാവുന്നവർ അത് കൊണ്ടുവന്നു. ഖദിരമരം കൈവശമുണ്ടായിരുന്നവർ ശുശ്രൂഷയിലെ പണികൾക്കായി അവ കൊണ്ടുവന്നു. സാമർഥ്യമുള്ള സ്ത്രീകൾ സ്വന്ത കൈകൊണ്ട് പിരിച്ചെടുത്ത നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നേർത്ത ലിനൻ എന്നിവ കൊണ്ടുവന്നു. പ്രമാണികൾ ഏഫോദിനും മാർച്ചട്ടയ്ക്കും പതിക്കുവാനുള്ള ഗോമേദകക്കല്ല് എന്നിവ കൊണ്ടുവന്നു. വിളക്കെണ്ണയും അഭിഷേക തൈലത്തിനും പരിമളധൂപത്തിനും വേണ്ട സുഗന്ധവർഗവും കൊണ്ടുവന്നു. മോശ മുഖാന്തരം കർത്താവ് കൽപ്പിച്ച സകലവും നിർമ്മിക്കേണ്ടതിന് ഇസ്രായേൽ മക്കളിൽ സന്മനസ്സ് തോന്നിയ എല്ലാ പുരുഷന്മാരും സ്ത്രീകളും കർത്താവിന് സ്വമേധ ദാനം കൊണ്ടുവന്നു. മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, കാൺവിൻ, യെഹൂദാ ഗോത്രത്തിൽ ഹൂരിന്റെ മകൻ ഊരിയുടെ മകൻ ബെസലേലിനെ കർത്താവ് പേര് ചൊല്ലി വിളിച്ചിരുന്നു.
എല്ലാ വിദഗ്ധ പണിയും ചെയ്യുവാൻ തക്കവണ്ണം ജ്ഞാനത്തിലും വിവേകത്തിലും അറിവിലും അവനെ ദിവ്യാത്മാവിനാൽ നിറച്ചിരിക്കുന്നു. പൊന്നിലും വെള്ളിയിലും ഓടിലും ഭംഗിയുള്ള രൂപങ്ങൾ സങ്കല്പിക്കുവാനും രത്നക്കല്ലുകൾ വെട്ടി പതിപ്പിക്കുവാനും ദാരുശില്പങ്ങളും എല്ലാ വിദഗ്ധ പണികളും ചെയ്യേണ്ടതിനും തന്നെ. അവൻ്റെയും ദാൻ ഗോത്രത്തിൽ അഹീസാമാക്കിന്റെ പുത്രൻ ഓഹോലിയാബിന്റെയും മനസ്സിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും തോന്നിപ്പിച്ചിരിക്കുന്നു. കൊത്തുപണിക്കാരുടെയും എല്ലാ വിദഗ്ധ ജോലിക്കാരുടെയും പണി ചെയ്യുവാനും നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നേർത്ത ലിനൻ എന്നിവയിൽ ചിത്രത്തയ്യൽ ചെയ്യുന്ന എല്ലാ തയ്യൽക്കാരുടെയും പണിയും ഏത് വിദഗ്ധ പണിയും ചെയ്യുന്നവരുടെ ജ്ഞാനം കൊണ്ട് അവൻ അവരുടെ ഹൃദയങ്ങളെ നിറച്ചിരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.